ദ്രൗപദിയുടെ യഥാർത്ഥ പേര് കൃഷ്ണ എന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് പിന്നിൽ രസകരമായ ഒരു കാരണമുണ്ട്. യാഗത്തിൽ നിന്നും ധൃഷ്ടദ്യുമ്നൻ പുറത്തു വന്നതിന് ശേഷം രണ്ടാമത്തെ മുനി തീയിൽ മറ്റൊരു പ്രസാദം അർപ്പിച്ചു. അതിൽ നിന്നും ഒരു രാജകുമാരി പുറത്തേക്ക് വന്നു. ഇരുണ്ട നിറവും നീണ്ട ചുരുണ്ട മുടിയും വില്ലിന്റെ ആകൃതിയിലുള്ള പുരികങ്ങളുമുള്ള അവൾ അതിശയിപ്പിക്കുന്ന സുന്ദരിയായിരുന്നു. എന്നിരുന്നാലും അവളുടെ സഹോദരനിൽ നിന്നും വ്യത്യസ്തമായി ദ്രുപദനല്ല അവൾക്ക് പേരിട്ടത്. അഗ്നിയിൽ നിന്ന് ദ്രൗപദി ഉയർന്നു വന്ന ആ നിമിഷം ആകാശത്ത് ഒരു ദിവ്യശബ്ദം പ്രതിധ്വനിച്ചു. ദ്വാപരയുഗത്തിന്റെ അവസാനത്തിന് ഈ രാജകുമാരിയാണ് കാരണമെന്നും അത് പ്രഖ്യാപിച്ചു. ദുഷ്ടന്മാരെയും ധർമ്മത്തിനെതിരെ നിലകൊള്ളുന്നവരെയും നശിപ്പിക്കാൻ അവൾ ജനിച്ചു. പിന്നീട് നിഗൂഢമായ ആ ഭാഗം വന്നു. അവൾക്ക് കൃഷ്ണ എന്ന് പേരിടാൻ ആ ദിവ്യശബ്ദം പ്രവചിച്ചു. അവളുടെ ഇരുണ്ട നിറം മൂലമാണിതെന്ന് ചിലർ വിശ്വസിക്കുന്നു. പക്ഷെ മറ്റുള്ളവർ ആഴമേറിയ മറ്റൊരർത്ഥം കണ്ടു. മറ്റൊരു കൃഷ്ണനുമായുള്ള അവളുടെ നിത്യബന്ധത്തിന്റെ പ്രവചനം, സർവശക്തനായ ശ്രീകൃഷ്ണൻ.